ഒരു രാജ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മർമ്മപ്രധാനമായ എല്ലാ പ്രശ്നങ്ങളിലും നരസിംഹറാവുവും നരേന്ദ്രമോദിയും അടൽ ബിഹാരിയും മൻമോഹൻ സിംഗും തമ്മിൽ പ്രകടമായ യാതൊരു വ്യത്യാസങ്ങളും ഉണ്ടായിട്ടില്ല. ഞാനിത് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ള കാരണം, ഇതേ ഒരു സ്വഭാവത്തിൽ നിങ്ങൾ കേരളത്തിലേക്കും വരിക. കേരളത്തിനും ഒരു രാഷ്ട്രീയ പാരമ്പര്യത്തിന്റെ ചരിത്രമുണ്ട്. ആ വാസ്കോഡഗാമയ്ക്കും അതുപോലെ തന്നെ പോർച്ചുഗീസുകാർക്കും ഒക്കെ എതിരെ നടന്നിട്ടുള്ള, ബ്രിട്ടീഷ് ഇന്ത്യക്കും ഒക്കെ എതിരെ നടന്നിട്ടുള്ള അഞ്ചു തെങ്ങ് കലാപം മുതൽ ഖിലാഫത്ത് പ്രസ്ഥാനവും കോൺഗ്രസും ഒരുമിച്ച് ചേർന്ന് നടത്തിയിട്ടുള്ള സമരങ്ങൾ മുതൽ കുഞ്ഞാലി മരക്കാന്മാരുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള സമരങ്ങൾ മുതൽ അങ്ങനെയുള്ള ഒരു സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ നിന്ന് ഐക്യ കേരള പിറവി വരെയുള്ള കേരളത്തിന്റെ സുന്ദരമായ ഒരു രാഷ്ട്രീയ ചരിത്രമുണ്ട്. ആ ഐക്യ കേരള പിറവിക്ക് ശേഷം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ തൊള്ളായിരത്തി നാൽപ്പതുകളിലും തൊള്ളായിരത്തി അറുപതുകളിലുമുള്ള കേരളത്തിന്റെ രാഷ്ട്രീയം ലോകത്തിനെ തന്നെ പിടിച്ചുലച്ച് കടന്നു വന്ന കമ്മ്യൂണിസ്റ്റ് ദർശനം, കാറൽ മാർക്സിന്റെയും ലെനിന്റെയും മാവോയുടെയും ഒക്കെ ദർശനങ്ങൾ ലോകത്തെ മുഴുവൻ സൈനികമായ രീതിയിലും സ്വഭാവത്തിലുമാണ് രാഷ്ട്രങ്ങളെയും ജനതകളെയും കീഴ്പ്പെടുത്തിയതെങ്കിൽ ഒന്നാമത്തെ ഐക്യ കേരള പിറവിക്ക് ശേഷമുള്ള തെരഞ്ഞെടുപ്പിൽ ബാലറ്റിലൂടെ ലോകത്താദ്യമായി ഓരോ ഓരോ കമ്മ്യൂണിസ്റ്റ് സർക്കാർ, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അധികാരത്തിൽ വന്ന അത്യപൂർവ ലോകത്തിലെ സംഭവങ്ങളിലൊന്നായി കേരള രാഷ്ട്രീയത്തെ നമുക്ക് കാണാൻ കഴിയും. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴുകൾക്ക് ശേഷം അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഉജ്ജ്വലമായ ഒരു പ്രവർത്തന പാരമ്പര്യം കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. പക്ഷെ അറുപതുകൾ കഴിഞ്ഞു, എഴുപതുകൾ വരുന്നതോടുകൂടി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും മൗലികമായ ഒരു ഒരു സ്വാഭാവികതയിലേക്ക് തിരിച്ചു പോവുകയും പിന്നീട് നമ്മൾ കേരള രാഷ്ട്രീയത്തിൽ കണ്ടിട്ടുള്ള ഐതിഹാസികമായ രാഷ്ട്രീയ മുന്നേറ്റം എന്ന് പറയുന്നത് കേരളത്തിലെ നക്സലൈറ്റ് പ്രസ്ഥാനങ്ങളായിരുന്നു. കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും കേരളത്തിലെ ഉദ്യോഗസ്ഥ വൃന്ദത്തെയും കേരളത്തിലെ അതുപോലെ തന്നെയുള്ള പൊതുസമൂഹത്തെയും ഒരേ സമയം മുൾമുനയിൽ നിർത്തിയ വലിയ ഹിപ്പിസത്തിന്റെയും നക്സലിസത്തിന്റെയും സായുധ വിപ്ലവത്തിന്റെയും ഒരു ആശയത്തെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് തികച്ചും സ്വതന്ത്രമായ കമ്മ്യൂണിസ്റ്റ് ദർശനത്തിന്റെ ഉള്ളടക്കത്തിലുള്ളതാണെങ്കിലും ഔദ്യോഗിക ഇടതുപക്ഷ പ്രസ്ഥാ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ അംഗീകരിക്കാത്ത നക്സലൈറ്റ് പ്രസ്ഥാനങ്ങൾ തൊള്ളായിരത്തി അറുപതുകളിലും എഴുപതുകളിലും എൺപതുകളുടെ ആരംഭത്തിലും കേരളത്തിൽ വളരെ ശക്തമായ ഒരു രാഷ്ട്രീയ ട്യൂണിങ്ങിന് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയപരമായ ഉണർവിന്, ഇത് ശരിയും തെറ്റുമല്ല ഞാൻ വിശകലനം ചെയ്യുന്നത്, കേരളത്തിലും ഇന്ത്യയിലും നടന്നിട്ടുള്ള രാഷ്ട്രീയ മുന്നേറ്റങ്ങളുടെ സ്വഭാവവും രീതിയുമാണ് ഞാൻ പറയുന്നത്. തൊള്ളായിരത്തി എഴുപതുകളോടുകൂടി അതും അവസാനിച്ചു. കൃത്യമായി എൺപതുകളോടുകൂടി അതും അവസാനിച്ചു. അങ്ങ് അഖിലേന്ത്യാ തലത്തിൽ തൊള്ളായിരത്തി എൺപതിൽ മിസ്റ്റർ നരസിംഹറാവു അധികാരത്തിലെത്തിയത് മുതൽ ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രം പ്രതിനിധീകരിച്ച ഗാന്ധിയുടെ, നെഹ്റുവിന്റെ, അബുൽ കലാം ആസാദിന്റെ, ബാബാ സാഹിബ് അംബേദ്കറുടെ അതിന്റെ മുമ്പുമുണ്ടായിരുന്ന ഇന്ത്യ എന്ന് പറയുന്ന ദേശം ലോകത്തിലെ അത്ഭുതകരമായ ഒരു ഭൂപ്രദേശമായി മാറാൻ കാരണമായി തീർന്നിട്ടുള്ള എല്ലാ നിലപാടുകളെയും മാറ്റിവെച്ചുകൊണ്ട് ആശയത്തിലും പ്രയോഗത്തിലും വളരെ അപകടകരമായി ലോകത്തിന്റെ വിഭവങ്ങളെയും ലോകത്തിന്റെ അവകാശങ്ങളെയും മനുഷ്യരുടെ ജീവനെയും അതിഭീകരമായി വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന അമേരിക്കയും ഇസ്രയേലും അതുപോലെ തന്നെ അവരുടെ സംവിധാനങ്ങളായ I M F, A D B, GATT, അതുപോലെ തന്നെ ആഗോളീകരണം, ഉദാരീകരണം, കമ്പോളീകരണം, സ്വകാര്യവൽക്കരണം, ഇങ്ങനെ തുടങ്ങുന്ന എല്ലാം തൊള്ളായിരത്തി എൺപത്. ഞാൻ പറയുന്നത് ഇത്തരം സംവിധാനങ്ങൾ വന്നു കഴിഞ്ഞതോടുകൂടി ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അപ്രസക്തമായി കഴിഞ്ഞിരിക്കുന്നു. കാരണം I M F ആണ് തീരുമാനിക്കുക, എ ഡി ബി ആണ് തീരുമാനിക്കുക, ഗാട്ട് കരാറാണ് തീരുമാനിക്കുക, അതുപോലെ തന്നെ ആസിയാൻ കരാറാണ് തീരുമാനിക്കുക. അല്ലാതെ കോൺഗ്രസ് അല്ല തീരുമാനിക്കുക, ബി ജെ പി അല്ല തീരുമാനിക്കുക, അതുപോലെ തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളല്ല തീരുമാനിക്കുക. സ്വന്തമായി തീരുമാനിക്കാൻ പവറില്ലാതെയാവുകയും മറുഭാഗത്ത് അന്താരാഷ്ട്ര മാടമ്പി വർഗത്തിന്റെ അല്ല, കുറച്ചും കൂടി അതിനെ പറഞ്ഞാൽ ഇന്ന് ടെററിസവുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് നടക്കുന്നത്, ഫാസിസവുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് നടക്കുന്നത്. ഏതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ടെററിസം? ഏതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഫാസിസം? മതങ്ങളും സമുദായങ്ങളും വംശങ്ങളും രാഷ്ട്രങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ആധുനിക കമ്പോളത്തിൽ ഫാസിസത്തെയും ടെററിസത്തെയും വിറ്റ് കാശാക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അവർ ഉപകരണങ്ങൾ മാത്രമാണ്. ഹൈന്ദവ ഫാസിസമാണെങ്കിലും ഇസ്ലാമിക ടെററിസമാണെങ്കിലും ലോകത്തങ്ങോളം ഇങ്ങോളം നടന്നുകൊണ്ടിരിക്കുന്ന വംശീയ, വർഗീയ, രാഷ്ട്രീയ, സായുധ സംഘർഷങ്ങളെല്ലാം അതിനേക്കാൾ അപ്പുറമുള്ള ആളുകൾ വളരെ കൃത്യമായി റിമോട്ട് ചെയ്യുകയും പ്രൊമോട്ട് ചെയ്യുകയും ചെയ്തുകൊണ്ട് ലോകത്ത് നടക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ടെററിസം കോർപ്പറേറ്റ് ടെററിസമാണ്. ഒരു തെറ്റിദ്ധാരണയും നിങ്ങൾ വെക്കേണ്ടതില്ല. കോർപ്പറേറ്റ് ടെററിസവും എക്കണോമിക്കൽ ഫാസിസവുമാണ് ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ മുമ്പിൽ ഒബാമയില്ല, അതിന്റെ മുമ്പിൽ ബുഷില്ല, അതിന്റെ മുമ്പിൽ സൽമാൻ രാജാവില്ല, അതിന്റെ മുമ്പിൽ നരേന്ദ്രമോദി എന്നും മൻമോഹൻ